555 tarot healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന readings last night thoughts and അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് കൂടിയാണ് കേട്ടോ. ക്യൂൻ ഓഫ് സോഴ്സിൻ്റെയും കിങ് ഓഫ് സോഴ്സിൻ്റെയും എനർജി ഒരു റീഡിങ്സിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും അവരും ഒരേ ഇമോഷണൽ എനർജിയോട് കൂടി പോകുന്നവരാണെന്ന് നിങ്ങളുടെ അവരുടെ ആറ്റിറ്റ്യൂഡാണെങ്കിലും നിങ്ങളുടെ അവരുടെയും ചിന്തകളാണെങ്കിലും നിങ്ങളുടെ അവരുടെ ആ ഒരു ബിഹേവിയർ എല്ലാം വളരെ സെയിം ആണ്. അതായത് വളരെ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ കാണാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിട്ട് തന്നെയാണ് ഇവർക്ക് നിങ്ങളെയും നിങ്ങൾക്ക് ഇവരെയും മനസ്സിലാക്കാൻ പറ്റുന്നതെന്നുള്ളത് അവർ വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്. ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ് ഈ ഒരു എനർജി എന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിനകത്ത് ഇമോഷൻസിനേക്കാൾ കൂടുതൽ വളരെയധികം റെസ്പെക്റ്റോടു കൂടി അല്ലെങ്കിൽ വളരെയധികം ആഴത്തിൽ കണക്റ്റഡ് ആകേണ്ട രണ്ട് വ്യക്തികളാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒരേ തലത്തിൽ ഒരേ സ്ഥലത്ത് ജോബ് ചെയ്യുന്നവരാവാം, ഒരേ എന്താ പറയുക ഒരേ സ്റ്റാൻഡേർഡിൽ കടന്നു പോകുന്ന, അതായത് ഒരാൾ ഒരാളേക്കാൾ വലുത് ചെറുത് എന്നുള്ള ഒരു അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ് അല്ല, ഒരേ സെയിം ആയിട്ട് ഒരാൾക്കൊരാൾ പകരം വെക്കാൻ പറ്റാത്ത ഒരേ ലെവലിൽ കടന്നു പോകുന്ന രണ്ട് എനർജികളായിട്ട് തന്നെയാണ് അവർക്കിതിനെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്, നിങ്ങളവരെ കാത്തിരിക്കുന്നു എന്നതുകൂടി അവർ മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളൊരു സക്സസ് എനർജിയിലാണ്. അതായത് ഇമോഷൻസിനേക്കാൾ കൂടുതൽ നിങ്ങളിപ്പം നിങ്ങളുടേതാകുന്ന മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളിൽ ജീവിത പുരോഗതിയിൽ ഫോക്കസ് ചെയ്യുന്നതായിട്ടും ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റും ആൻഡ് ഒരു ജഡ്ജ്മെൻറ്റിങ് മെൻറ്റാലിറ്റി, അതായത് ന്യായപൂർവം കാര്യങ്ങളെ കാണുന്ന ഒരു വ്യക്തിയുമായിട്ടും ഒരു റെസ്പെക്റ്റ്, അതായത് ശരിക്കും നിങ്ങൾക്കൊരു റെസ്പെക്റ്റിനുള്ള ഒരു എനർജി, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടതാകുന്ന ഒരു പൊസിഷനിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നും അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും ഒരു സ്ട്രഗിളിങ് എനർജിയിലാണ് ഇപ്പം നിങ്ങൾ പോകുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തെ സക്സസ് ആക്കാൻ നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് എല്ലാ ബന്ധങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജീവിതമെന്ന് പറയുന്നതിന് മുന്നോട്ടേക്ക് ഒരു അബണ്ടൻസിലേക്ക്, ഒരു സക്സസ്സിലേക്കാണ് എന്നതും അവർ വളരെ വ്യക്തമായിട്ടും മനസ്സിലാക്കുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് നോക്കുമ്പം പാസ്റ്റിൽ ഒരു പക്ഷേ നിങ്ങളവരെ ഒരുപാട് ഫോക്കസ് ചെയ്തിരുന്ന് കാണും. അവരുടെ പിന്നാലെ നിങ്ങൾ അവരുടെ ഒരു കുറവുകളെയും നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കാതെ നിങ്ങൾ അവർക്കൊരു വാല്യൂ കൽപ്പിച്ച് കടന്നുപോയിട്ടുള്ള ഒരു എനർജി ആയിരുന്നു. അതായത് നിങ്ങൾ ഒരിക്കലും അവരുടെ കുറവുകൾക്കോ അല്ലെങ്കിൽ അവരെക്കുറിച്ചൊരു നെഗറ്റീവാകുന്ന ഒരു ചിന്തയിലൂടെ ഒന്നും കാണാതെ അവരെ വളരെയധികം റെസ്പെക്റ്റോടു കൂടി അവരുടെ പിന്നാലെ നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി അവർ ചിന്തിച്ചെടുക്കുന്നുണ്ട്. ഇതിനകത്ത് മൂൺ എനർജിയുടെ റിവേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെയധികം ഒരു ഒരു ഇന്നർ കൺഫ്യൂഷൻ എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. അവർക്ക് ശരിക്കും എന്താണ് നെക്സ്റ്റ് ഒരു ആക്ഷൻ എടുക്കേണ്ടത് നിങ്ങളെ ബേസ് ചെയ്തെന്നുള്ള കാര്യത്തിൽ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഇപ്പം നിങ്ങളൊരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലാണ്. നിങ്ങളുടെ ജീവിത വിജയത്തിലേക്കും ഒരു ജഡ്ജ്മെൻറ്റിങ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് ഒരു എനർജിയിലേക്കും നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളെയെല്ലാം നിങ്ങൾ ഓവർകം ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് കടന്നു പോകുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ എക്സ്പീരിയൻസുകളെയും നിങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് അതിനെ എങ്ങനെ വെല്ലുവിളികളെ പ്രതിരോധിക്കണമെന്നുള്ള ഒരു മൈൻഡ് സെറ്റും അവർക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അവരുടെ തോട്ട്സിൽ വളരെയധികം ഒരു ഭയവും റെസ്പെക്റ്റുമാണ് ഇപ്പം നിങ്ങളോട്. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു എന്താ പറയുക, മനസ്സുകൊണ്ട് അവരിങ്ങനെ ചിന്തിക്കുന്നു, അവരാകെ കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് അവർക്ക് പറയാനുള്ളതും നിങ്ങളെ ഇപ്പോൾ അവർ ഫോക്കസ് ചെയ്യുന്നു, അതായത് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു എന്നത് തന്നെയാണ്. നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന കോൺഫ്ലിക്റ്റുകളെല്ലാം അവസാനിപ്പിക്കണം, ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിലുള്ള ഒരു ഡബിൾ എനർജി പ്രസൻസ് അതും അവർ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നതും അവർ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം നല്ലൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് പോകുന്നത്. പിന്നെ ഏഞ്ചൽസ് നൽകുന്നത് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ അതൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ. അവരും അവരുടെ ചിന്തകളിൽ ഒരു മാറ്റം കണക്റ്റഡ് ആകുന്നുണ്ട്. പിന്നെ ഓപ്പർച്യൂണിറ്റീസാണ്. അതായത് ഒരിക്കൽ നിങ്ങളുടെ ഇമോഷൻസിനെ അവർ റിജക്റ്റ് ചെയ്തുവെങ്കിൽ, നിങ്ങളുടെ സ്നേഹത്തെ അവർക്ക് വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ഒരു ഓപ്പർച്യൂണിറ്റീസിന്, ഒരു അവസരത്തിന് വേണ്ടി അവരും കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. Within the next few months എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആകാൻ വേണ്ടിയിട്ട് ഈ ഉടനെ തന്നെ കണക്റ്റഡ് ആകും. അതായത് ഏതാനും സമയങ്ങൾക്കുള്ളിൽ, നിങ്ങളുടെ മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ എനർജിയിലേക്ക് അവർ കണക്റ്റഡ് ആകും. നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആകും അടുത്ത മാസത്തിനുള്ളിലെന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു 1 മന്തിനുള്ളിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്.